തെന്നാലി രാമന്റെ മോഹം. ചെറുപ്പം മുതലേ തെന്നാലി രാമന്റെ ആഗ്രഹം കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിൽ ഒരു ജോലി നേടുക എന്നതായിരുന്നു. അതത്ര എളുപ്പവുമായിരുന്നില്ല. അതിനൊരു വഴി ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ഗ്രാമത്തിലെ ദേവീക്ഷേത്രത്തിൽ ഭജനയിരിക്കാൻ രാജപുരോഹിതൻ വരുന്നെന്ന് അറിഞ്ഞത്. ഇതറിഞ്ഞ തെന്നാലി രാമൻ രാജപുരോഹിതനെ ചെന്ന് കണ്ട് കാൽക്കൽ വീണു. ആരാണ് നിങ്ങൾ? എന്താണ് വേണ്ടത്? രാജപുരോഹിതൻ ചോദിച്ചു. ഞാൻ രാമൻ. എനിക്ക് ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ ഒരു ജോലി ശരിയാക്കി തരണം. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യാനും തയ്യാറാണ്, തെന്നാലി രാമൻ പറഞ്ഞു. ഞാൻ ശരിയാക്കി തരാം, ഒന്നും കൊണ്ടും പേടിക്കണ്ട, പുരോഹിതൻ പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ അയാളുടെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. ഒരാഴ്ച കാലത്തേക്ക് ക്ഷേത്ര ദർശനത്തിനിടയിൽ പുരോഹിതന് ഒരു വേലക്കാരനെ വേണമായിരുന്നു. രാമനെ അതിന് ഉപയോഗിക്കാമെന്ന് പുരോഹിതൻ കണക്കുകൂട്ടി. രാമൻ, ഞാൻ വിജയപുരം നഗരത്തിലേക്ക് മടങ്ങുന്നതുവരെ എന്റെ ഒരു സഹായിയായി കൂടെ നിന്നോളൂ. എന്താ സമ്മതമല്ലേ? പുരോഹിതൻ ചോദിച്ചു. അങ്ങു പറയുന്നതെന്തും ചെയ്യാൻ അടിയൻ തയ്യാറാണ്, രാമൻ തൊഴുതു നിന്നു. എങ്കിൽ എന്റെ മുഷിഞ്ഞ വസ്ത്രമൊക്കെ കഴുകിയിട്ട് ഭക്ഷണത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്യുക. ഞാൻ ക്ഷേത്രത്തിൽ പോയി വരട്ടെ. രാമന് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് രാജപുരോഹിതൻ ക്ഷേത്രത്തിലേക്ക് പോയി. രാമൻ ഉത്സാഹത്തോടെ വീട്ടുജോലിയിൽ മുഴുകി. രാജപുരോഹിതൻ ഒരാഴ്ച തെന്നാലി രാമന്റെ സുഖപരിചരണത്തിൽ കഴിഞ്ഞു. രാമൻ വിജയനഗരത്തിലേക്ക് പോന്നോളൂ, ഞാൻ കൊട്ടാരത്തിൽ ഒരു ജോലി തരപ്പെടുത്തി തരാം, പോകാൻ നേരം രാജപുരോഹിതൻ പറഞ്ഞു. തൊഴുകൈകളോടെ തെന്നാലി രാമൻ പുരോഹിതനെ യാത്രയാക്കി. അടുത്ത ആഴ്ച തന്നെ തെന്നാലി രാമൻ കുടുംബസമേതം വിജയനഗരത്തിലേക്ക് തിരിച്ചു. രാജപുരോഹിതന്റെ വീട് കണ്ടുപിടിച്ച് അവിടെ ചെന്നു. അവിടുത്തെ വേലക്കാരനോട് തെന്നാലി രാമൻ പറഞ്ഞു, ഞാൻ തെന്നാലിയിൽ നിന്ന് വരുന്ന രാമനാണ്. രാജപുരോഹിതൻ വരാൻ പറഞ്ഞിരുന്നു. ഞാൻ വന്ന വിവരം അദ്ദേഹത്തെ ഒന്നറിയിക്കാമോ? അകത്തേക്ക് പോയ വേലക്കാരൻ ഉടനെ മടങ്ങി വന്നു. അങ്ങനെ ഒരു രാമനെ അറിയില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വേഗം സ്ഥലം വിട്ടോളൂ, വേലക്കാരൻ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച ദേവീക്ഷേത്രത്തിൽ ഭജനയിരിക്കാൻ രാജപുരോഹിതൻ വന്നപ്പോൾ ഒരാഴ്ച പരിചരിച്ച രാമനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഓർമ്മ വരും.
വേലക്കാരൻ ഇക്കാര്യവും അകത്തുപോയി പറഞ്ഞു. പകരം കേട്ടത് രാജപുരോഹിതന്റെ ഒരു ഗർജനമാണ്. എന്നെ ഒരു രാമനും പരിചരിച്ചിട്ടില്ല. എനിക്ക് ഒരു രാമനെയും അറിയുകയില്ല. കടന്നു പോകാൻ പറ ആ വന്നവനോട്. തെന്നാലി രാമൻ ഞെട്ടിപ്പോയി. അയാൾ നിരാശനായി തെരുവിൽ അലഞ്ഞു നടന്നു. പക്ഷേ രാമൻ തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്തായാലും വിജയനഗരത്തിൽ വന്നില്ലേ, ചക്രവർത്തിയുടെ ദർബാറിൽ ഒന്ന് കയറുക തന്നെ. ദർബാർ എന്താണെന്നെങ്കിലും കാണാമല്ലോ. തെന്നാലി രാമൻ ദർബാറിൽ ചെന്നപ്പോൾ അവിടെ ചൂടുപിടിച്ച ഒരു പ്രസംഗം നടക്കുകയായിരുന്നു. തെന്നാലി രാമൻ അത് കേട്ടുകൊണ്ട് ഏറ്റവും പുറകിലിരുന്നു. ഈ ലോകം വെറുമൊരു മായയാണ്, ഒന്നും സത്യമല്ല, എല്ലാം വെറും തോന്നലുകൾ മാത്രമാണ്. ഒരാളുടെ മൂക്കിന് സുഗന്ധമായി തോന്നുന്നത് മറ്റുള്ളവർക്ക് സുഗന്ധമാകണമെന്നില്ല. ഒരാളുടെ നാവിന് രുചികരമാകുന്നത് മറ്റുള്ളവർക്ക് അങ്ങനെയാകണമെന്നില്ല. എല്ലാം നമ്മുടെ സൃഷ്ടിയാണ്, നമ്മുടെ സങ്കല്പമാണ്. അതുകൊണ്ടാണ് ഈ ലോകം സത്യമല്ല, മായയാണെന്ന് പറയുന്നത്. പണ്ഡിതൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും എല്ലാവരും തലകുലുക്കി സമ്മതിച്ചു. പക്ഷേ തെന്നാലി രാമന് അതൊട്ടും ഇഷ്ടമായില്ല. അയാൾ ചാടി എഴുന്നേറ്റു. മാന്യരെ, പ്രസംഗകൻ പറഞ്ഞു വന്നത് കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും ഒക്കെ സത്യമല്ല, വെറും സങ്കല്പം മാത്രമാണെന്നല്ലേ? എങ്കിൽ നമുക്ക് അതൊന്ന് പരീക്ഷിക്കാം. ചക്രവർത്തി ഒരുക്കിയ സദ്യ നമുക്ക് മാത്രം കഴിക്കാം. ബഹുമാന്യ പ്രസംഗകൻ രുചികരമായ ഭക്ഷണം കഴിച്ചതായി സങ്കല്പിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ വയറ് നിറയുമോ എന്ന് നമുക്കറിയാമല്ലോ. തെന്നാലിരാമൻ്റെ അഭിപ്രായം കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. കൃഷ്ണദേവരായർക്കും സന്തോഷമായി. അദ്ദേഹം തെന്നാലിരാമനെ അരികെ വിളിച്ചു. നന്നായിരിക്കുന്നു നിങ്ങളുടെ അഭിപ്രായം. ഞാൻ നിങ്ങളെ കൊട്ടാരം വിദൂഷകനായി നിയമിക്കാൻ ആഗ്രഹിക്കുന്നു. രാമനുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടായിരുന്നില്ല. അന്നു മുതൽ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ കൊട്ടാരത്തിലെ അന്തേവാസിയായി. കഥ ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കഥകളൊക്കെ കേൾക്കാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ.